ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham ഒന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. നസ്രായനായ ഈശോയെ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? പിശാശു ബാധിതന്റെ ഒരു ചോദ്യമാണ്. സ്നേഹമുള്ളവരെ, പലപ്പോഴും ഈ പിശാശു ബാധിതനെ പോലെ നമ്മളും ഈശോയോട് ചോദിക്കാറുണ്ടല്ലേ, ഈശോയെ നീ ദേ എന്തിനാ എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നത്? നീ എൻ്റെ ജീവിതത്തിൽ അധികമൊന്നും ഇടപെടണ്ട. കാരണം ഈശോയെ നമ്മളിങ്ങനെ മാറ്റി നിർത്താറുണ്ട്. എന്തുകൊണ്ടാണ് എൻ്റെ ഈശോയെ ഞാനിങ്ങനെ മാറ്റി നിർത്തി? പിശാശു ബാധിതനെ എന്തുകൊണ്ടാണ് മാറ്റി നിർത്തിയത്? കാരണം ഈശോ ആ പിശാശു ബാധിതനെ സുഖപ്പെടുത്തും. അതേപോലെ തന്നെ എൻ്റെ ജീവിതത്തിലും എൻ്റെ ഈശോയെ ഞാൻ മാറ്റി നിർത്തുന്നത് എപ്പോഴാണ്? എൻ്റെ ജീവിതത്തിലെ ഈ ലോകമോഹങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് എല്ലാ ദുർചിന്തയോടുകൂടി ഞാൻ ജീവിച്ചാൽ എൻ്റെ ഈശോയെ ഞാൻ മാറ്റി നിർത്തും. നമുക്കറിയാം, നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് കള്ളത്തരങ്ങൾ കാണിക്കാറുണ്ടല്ലേ. എപ്പോഴാണ് ഞാൻ ജീവിതത്തിൽ ഒരു കള്ളത്തരം കാണിക്കുക അല്ലെങ്കിൽ ഒരു കള്ളം പറയുന്നത്? കാരണം ഞാൻ ചെയ്യുന്നത് തെറ്റാകുമ്പോൾ ഉറപ്പായിട്ടും അപ്പനോടും അമ്മയോടും നമ്മൾ പോയി സത്യം പറയത്തില്ല, കള്ളം പറയും. കാരണം സത്യം പറഞ്ഞാൽ എനിക്ക് ശിക്ഷ കിട്ടും, കാരണം മറയ്ക്കാൻ തുടങ്ങും. ഇതുപോലെ തന്നെയാ എൻ്റെ ദൈവത്തെ ഞാൻ മാറ്റി നിർത്തുന്നത് എൻ്റെ ജീവിതം പാപത്തിൻ്റെ വഴിയിലൂടെ കടന്നു പോകുമ്പോഴാണ്. തെറ്റുകളും കുറവുകളും മാത്രമായിട്ട് എൻ്റെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും എൻ്റെ ദൈവത്തെ എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തും. ഈ പിശാചുബാധിതനെ പോലെ ഈശോയോട് ഞാൻ ചോദിക്കും, ഈശോയെ നീ എപ്പോഴും ഒന്നും എൻ്റെ ജീവിതത്തിൽ ഇടപെടണ്ട കേട്ടോ, ഞാൻ വിളിക്കുമ്പോൾ എൻ്റെ ആവശ്യങ്ങളിൽ മാത്രം വന്നാൽ മതി എന്ന് നമ്മൾ പറയാറുണ്ട്. സ്നേഹമുള്ളവരെ, അങ്ങനെയുള്ള വിശ്വാസികളെ ദൈവത്തിന് വേണ്ട. ഈശോയുടെ മകനാണെങ്കിൽ മകളായിട്ട് ഞാൻ ജീവിക്കണമെങ്കിൽ എൻ്റെ കൂടെ എപ്പോഴും എൻ്റെ ദൈവമുണ്ട്. ദൈവത്തെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് എനിക്ക് സാധിക്കണം. പലപ്പോഴും ഇന്ന് എനിക്കത് പറ്റുന്നില്ല. കാരണം എന്താ? എൻ്റെ ദൈവത്തെ കൂടെ കൊണ്ട് നടക്കണമെങ്കിൽ എൻ്റെ ഇഷ്ടങ്ങൾ പലതും ഞാൻ മാറ്റിവെക്കേണ്ടതായിട്ട് വരും. പാപത്തിൻ്റെ വഴി എനിക്ക് പോകാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. വിശുദ്ധമായ ജീവിതം ഞാൻ നയിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും? എൻ്റെ ദൈവത്തെ എന്നിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് ഞാൻ തോന്നിയ വഴിയെ യാത്ര ചെയ്യും. അങ്ങനെ പോകുന്നവൻ ഒരിക്കലും ദൈവത്തിൻ്റെ മകനല്ല കേട്ടോ. ഞാൻ ദൈവത്തിൻ്റെ മകനാകണമെങ്കിൽ എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ടാകും. ദൈവത്തെ കൂടെ കൊണ്ട് നടക്കാൻ പറ്റണം. നമ്മളിപ്പോൾ ദൈവത്തെ എവിടെയാണ് വെച്ചേക്കുന്നത്? ദൈവമേ, നീ ദേ ഈ പള്ളിയിൽ ഇരുന്നാൽ മതി, അല്ലെങ്കിൽ ദേ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഇരുന്നാൽ മതി, ഞാൻ വന്നോളാം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് എൻ്റെ ആവശ്യങ്ങൾ നിന്നോട് പറഞ്ഞോളാം, നീ എൻ്റെ കൂടെ വരണ്ട. കാരണം നീ എൻ്റെ കൂടെ വന്നാൽ എനിക്കിച്ചിരി പ്രയാസമാണ്. കാരണം ഞാൻ ഇഷ്ടംപോലെ കാര്യങ്ങൾ മാറ്റി വെക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ദൈവത്തെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് മടി കാണിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, അങ്ങനെ ഒരു ജീവിതം നയിക്കാനായിട്ടല്ല എൻ്റെ ഈശോ പറയുന്നത്. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ദൈവത്തെ കൂടെ കൊണ്ട് നടക്കാൻ പറ്റും. ദൈവം എൻ്റെ കൂടെ ഉണ്ടാവണം. ദൈവത്തെ കൂടെ കൊണ്ട് നടക്കണമെങ്കിൽ എൻ്റെ ജീവിതം വിശുദ്ധമായിരിക്കണം. എന്നിൽ നിന്ന് പാപത്തിൻ്റെ മാലിന്യങ്ങൾ കഴുകിക്കളയാനായിട്ട് സാധിക്കണം. അതുകൊണ്ട് നമുക്കൊക്കെ നല്ലൊരു കുമ്പസാരം നടത്താം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളും കഴുകിക്കളയുവാനായിട്ട് ദൈവത്തെ കൂടെ കൊണ്ട് നടന്ന് എപ്പോഴും വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട്, അവൻ്റെ കരം പിടിച്ചുകൊണ്ട് ഈ ലോകത്തിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.